ഹലോ ഗായ്സ്, ഞാൻ പിന്നെ വന്നു. ഉം, നിങ്ങൾക്ക് സുഖമൊക്കെ തന്നെയല്ലേ? ഇതെന്റെ ഫേവററ്റ് ലിബാമ. ഇത് ഇതാ ഈ അടുപ്പിന്റെ കളറായി ഇത് കാണിച്ചു തരാം. പക്ഷെ നമുക്ക് ഇട്ട് നമ്മുടെ ചുണ്ട് വെളുപ്പ് കളർ വരും. ഉം, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് നിങ്ങൾ താഴെ കൊടുക്കണം. ഉം. എന്റെ അമ്മ എന്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ലേ ഞാൻ ഇതിടുന്നത്. പക്ഷെ എന്നാലും അമ്മ വീട് ഇടുമ്പോൾ, വീട് ചെയ്യുമ്പോൾ ഇടും. പക്ഷെ അമ്മയ്ക്ക് അതൊക്കെ അല്ലേ തന്നെ ഇഷ്ടം. ഉം, പിന്നെ വീട് ഇടുമ്പോൾ മാത്രമേ ഞാൻ ഇടുള്ളൂ. പക്ഷ- പിന്നെ ഞാൻ ചിലപ്പോഴൊക്കെ എവിടെയെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ ഇതാ ഇടുന്നത്, ഈ ഷെയ്ഡാ ഇടുന്നത്. ഉം, എനിക്കിപ്പം അമ്മയുടെ അമ്മയുടെ ഹോസ്പിറ്റലിലുള്ള ചേച്ചിയാണെങ്കിൽ എനിക്ക് ഒ- ഒരു ലിപ്സ്റ്റിക്കും കൂടെ തന്നു. അത് അമ്മ അമ്മ പറഞ്ഞ ഒരു പല്ല് തേക്കൂലെന്ന്. അതുകൊണ്ട് ഞാൻ കൊണ്ട് കളഞ്ഞു. ഉം, പിന്നെ ഇതാണ് ഈ ഈ ലിപ് ബാം മതി എന്നാ എന്റെ അമ്മ പറഞ്ഞത്. പിന്നെ ഞാൻ അത് പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ ഞാനാണെങ്കിൽ പിന്നെ വേസ്റ്റ് കൊണ്ട് കളഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് വേറെ ഒരു ചുണ്ടിന്റെ ഷേ.